Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം നാലാം വാക്യം, എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറേ പേർ സർദീസിൽ നിനക്കുണ്ട്. ഹല്ലേലൂയ. എത്ര പ്രതിസന്ധിയിലൂടെ ദൈവസഭ കടന്നുപോയാലും ദൈവത്തിന് ഒരു ശേഷിപ്പുണ്ട്. ദൈവിക പ്രമാണങ്ങളെ മുറുകെ പിടിക്കുന്ന, കർത്താവിനെ പ്രസാദിപ്പിക്കുന്ന ഒരു ശേഷിപ്പ് എല്ലാ കാലത്തുമുണ്ട്. പ്രിയരെ, ഇന്ന് പകൽക്കാലവും കർത്താവ് നമ്മെ നോക്കുന്നു. ഒരു തലമുറയുടെ നടുവിൽ കർത്താവിൻ്റെ കരത്തിൽ കർത്താവിന് പ്രയോജനമുള്ളവരായി തീരുവാൻ ദൈവത്തിന് നമ്മെക്കുറിച്ച് ഉദ്ദേശമുണ്ട്. നിശ്ചയമായി ദൈവത്തിന് നമ്മെ ഇഷ്ടമാ, ദൈവത്തിന് നമ്മോട് പ്രിയമുണ്ട്. ദൈവിക പദ്ധതിക്ക് നമ്മെ വിളിച്ചതാ. എന്നാലും ദൈവിക വിശുദ്ധിയെ വിട്ട്, ദൈവം അരുളി ചെയ്യുന്ന വേർപാടിനെ വിട്ട് നമുക്ക് ദൈവവും മുമ്പാകെ വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് കർത്താവ് പറയുന്നു, ഉടുപ്പ് മലിനമാകാത്ത ചിലർ സർദീസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ജീവനുള്ളവനെന്ന് പേരുണ്ടെങ്കിലും മരിച്ച സഭയാ. ഇവിടെ ഒത്തിരി പ്രശ്നങ്ങൾ ഈ സഭയെക്കുറിച്ച് പറയാനുണ്ട്. ഈ സഭയ്ക്കകത്ത് കർത്താവ് പറയുന്നു, ഹല്ലേലൂയ, ഒത്തിരി പ്രതിസന്ധിയും പ്രതികൂലമുണ്ടെങ്കിലും ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നു, ഇവിടെ ഹല്ലേലൂയ ഉടുപ്പ് മലിനമാകാത്ത ചിലർ ഉണ്ട്. ഹല്ലേലൂയ. ചാവാറായ ശേഷിപ്പുകളുടെ നടുവിൽ, ഹല്ലേലൂയ, പ്രവൃത്തിയിൽ പൂർണ്ണതയില്ലാത്തവരുടെ നടുവിൽ, ഹല്ലേലൂയ, ഉണരാതെ ഹല്ലേലൂയ ഉറങ്ങുന്ന ഹല്ലേലൂയ ഒരു സഭയുടെ നടുവിൽ ഉടുപ്പ് മലിനമാകാതെ ഉണർവോടെ നിൽക്കുന്ന ചിലരെ കർത്താവ് ശ്രദ്ധിക്കുന്നു. ഇന്ന് പകൽക്കാലവും നമ്മെയും നോക്കി കർത്താവ് അത് തന്നെ ആഗ്രഹിക്കുന്നു. നാം വിശുദ്ധിയുള്ളവരായിരിക്കണം, ജീവിത വിശുദ്ധി സൂക്ഷിക്കുന്നവരായിരിക്കണം, നമ്മുടെ ഉടുപ്പ് മലിനമാകാതെ സൂക്ഷിക്കണം. എന്തുകൊണ്ട് ദൈവം അത് പറഞ്ഞു? ഒന്ന്, അത് ദൈവിക ഉപദേശമാണ്. അത് ദൈവത്തോട് ഹല്ലേലൂയ അനുരൂപപ്പെടാനുള്ള ഒറ്റ മാർഗമാണ്. ഹല്ലേലൂയ. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. കാരണം ദൈവത്തിൻ്റെ ഉപദേശമാണ്, ദൈവിക ഭാവമായത്. ഹല്ലേലൂയ. നമ്മെ വിളിച്ച വിശുദ്ധന് ഒത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും നാം വിശുദ്ധരായിരിക്കണം. നമ്മെ വിളിച്ചവൻ വിശ്വസ്തനാ. നമ്മളെ നമ്മെ വിളിച്ച ദൈവം വിശുദ്ധിയുള്ള ദൈവമാണ്. അതുകൊണ്ട് അവന് ഒത്തവണ്ണം, അവൻ്റെ നിലവാരത്തിനൊത്തവണ്ണം നമ്മെ തന്നെ ജീവിത വിശുദ്ധിയിൽ നാം സൂക്ഷിക്കണം. അതുകൊണ്ട് ഒന്നാമത് ഇത് ദൈവിക ഉപദേശമാണ്, ഇത് ദൈവിക ഭാവമാണ്. അതുകൊണ്ട് നാം വിശുദ്ധിയോടെ, നാം വേർപാടോടെ ജീവിക്കണം. രണ്ട്, ഹല്ലേലൂയ, ദൈവത്തെ കാണേണ്ട വ്യക്തികൾക്ക് വേണ്ട ഒരു ക്രൈറ്റീരിയ, ഒരു നിബന്ധനയാണ് ഹല്ലേലൂയ വിശുദ്ധനായിരിക്കുക എന്നത്. ഹല്ലേലൂയ. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണത്തില്ല. ശുദ്ധീകരണം കൂടാതെ ദൈവത്തെ കാണാൻ പറ്റത്തില്ല. മലയിലെ പ്രസംഗത്തിൽ യേശു കർത്താവും അതുതന്നെ വിളിച്ചു പറഞ്ഞു. മത്തായി അഞ്ച് എട്ട്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അത് അവർ ദൈവത്തെ കാണും. അത് ദൈവത്തിൻ്റെ മുഖമുദ്രയാണ്. പ്രിയരെ, വിശുദ്ധിയോടെ വേർപാടോടെ നിന്നാൽ മാത്രമേ ദൈവത്തെ കാണാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. വിശുദ്ധിയില്ലാതെ ദൈവസന്നിധിയിൽ കടന്നു ചെല്ലാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഉടുപ്പ് മലിനമാക്കി കളഞ്ഞാൽ നമുക്കവിടെ പ്രവേശനമില്ല. നിങ്ങൾക്കറിയാം, ചിലയിടത്ത് ചില സ്ഥലങ്ങളിൽ ചെല്ലാൻ ഒരു ഡ്രസ് കോഡ് ആവശ്യമാണ്. എസ്തേർ രാജ്ഞി രാജസന്നിധിയിൽ പ്രവേശിക്കുമ്പോൾ താൻ താൻ രാജവസ്ത്രം ധരിച്ച് അണിഞ്ഞൊരുങ്ങിയ രാജസന്നിധിയിൽ കയറി ചെല്ലുന്നത് ചെല്ലുന്നത്. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും നിങ്ങൾക്കും ദൈവസന്നിധിയിൽ പ്രവേശനം വേണോ? ദൈവിക വിശുദ്ധി നാം സൂക്ഷിക്കണം. കർത്താവ് പറയുന്ന പ്രകാരം കർത്താവിൻ്റെ വചനത്തിനൊത്തവണ്ണം നമ്മെ തന്നെ ജീവിത സുശുദ്ധിയിൽ നാം സൂക്ഷിച്ചാൽ നിശ്ചയമായി നമുക്ക് ദൈവത്തോട് കൂട്ടായ്മയുണ്ട്. ഇതാ മൂന്നാമതായി വേദപുസ്തകം പറയുന്നു, നാം ദൈവമക്കളായതുകൊണ്ട് നമുക്ക് ഉടുപ്പ് മലിനമാകാതെ സൂക്ഷിക്കണം. ഹല്ലേലൂയ. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ മൂന്നിൽ പറയുന്നു, അവനിൽ ഈ പ്രത്യാശ ഉള്ളവൻ എല്ലാം അവർ അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. ദൈവത്തിൽ നമുക്കൊരു പ്രത്യാശയുണ്ട്, നമുക്കൊരു പിതാവുണ്ട്, നമുക്കൊരു കർത്താവുണ്ട്. ഈ ഒരു പ്രത്യാശയുള്ളവൻ തന്നെത്താൻ അലങ്കരിക്കും, തന്നെത്താൻ വിശുദ്ധിയിൽ സൂക്ഷിക്കും. നാം ഒരു ദൈവ പൈതല. നാം ഹല്ലേലൂയ ദൈവ പൈതലായതുകൊണ്ട് നമ്മുടെ അപ്പയ്ക്കൊത്തവണ്ണം, നമ്മുടെ അപ്പ പറയുന്ന സ്റ്റാറ്റസിനൊത്തവണ്ണം നമ്മെ തന്നെ വിശുദ്ധീകരിക്കണം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു എന്ന് നാം അറിയുന്നു. ഹല്ലേലൂയ. നാം ഇന്നതാകുന്നു എന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യരാകും എന്ന് നാം അറിയുന്നു. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ രണ്ടിൽ പറയുന്നു, നാം ആരാകും? നാം ദൈവമക്കളാ. അത് വെളിപ്പെട്ട് വരും. കർത്താവിൻ്റെ മക്കളെന്നുള്ളത് വെളിപ്പെട്ട് വരുമ്പോൾ കർത്താവിൻ്റെ മക്കൾക്ക് വേണ്ടുന്ന ഗുണത്തോടെ നമുക്ക് ജീവിക്കാം. കർത്താവ് നമ്മെ ഉദ്ദേശിക്കുന്നത്, നമ്മെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് വിശുദ്ധിയുള്ളവരായിരിക്കണം, വേർപാടുള്ളവരായിരിക്കണം. ഈ തലമുറയിൽ നാം റെപ്രസെൻറ്റ് ചെയ്യുന്ന കർത്താവ് വലിയവനായ ദൈവമാണ്. നാം ദൈവമക്കളായതുകൊണ്ട് നമുക്ക് ഒരു സ്റ്റാൻഡേർഡ് ദൈവം തന്നിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മുടെ കർത്താവ് ഓരോരുത്തരും അവനവൻ്റെ പ്രതിഫലം കൊടുക്കുന്ന ഹല്ലേലൂയ ആ മടങ്ങി വരവിൻ്റെ ദിവസത്തിൽ, ആ ഹല്ലേലൂയ സ്വർഗീയ പൊൻപുലരിയിൽ നമ്മെ വിശുദ്ധിയോടുകൂടെ കാണുവാൻ കർത്താവ് നമ്മയ്ക്ക് ബലം തരുമാറാകട്ടെ. എങ്കിലും സർദീസിൽ ഉടുപ്പ് മലി മലിനമാകാത്ത ചിലരുണ്ട്. എങ്കിലും നമ്മുടെ സമൂഹത്തിൻ്റെ നടുവിൽ വിശുദ്ധി സൂക്ഷിക്കുന്ന ചിലരുണ്ട് എന്ന് ധൈര്യത്തോടെ പറയാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. നല്ല കർത്താവേ, ഇന്ന് രാവിലെ വചനം കേട്ട ഓരോരുത്തർക്കും ജീവിതത്തിൻ്റെ വിശുദ്ധി കൊടുക്കണം. അവർ ദൈവമക്കളായതുകൊണ്ട്, ദൈവത്തിൻ്റെ അനുസ കൽപ്പന ഇതായതുകൊണ്ട്, ദൈവത്തെ കാണണമെങ്കിൽ നാം വിശുദ്ധരായിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മക്കളെ അനുഗ്രഹിക്കണം. എല്ലാ സ്വർഗീയ നന്മകളാലും നിറയ്ക്കണം. ഇവരെ വിശുദ്ധിയോടെ വേർപാടോടെ ജീവിപ്പാനുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.